ഫ്രണ്ട്സ്, നമ്മളെ ഈ കരിയില പൂവനെ കൊടുക്കാനുള്ള കേട്ടോ. നമ്മളെ പേരൻസ് സ്റ്റോക്കിലെ മെയിൻ പൂവനാണിത്. ഇതിനെ കുറേ മുന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടേനി. അപ്പോൾ ഒരാൾ ആദ്യമേ പറഞ്ഞുകൊണ്ടാണ് കൊടുക്കാഞ്ഞത്. ആ ആൾ ഹോൾഡ് ചെയ്യണമെന്ന് തന്നെ ഒരു മാസത്തോളമായി ഹോൾഡ് ചെയ്യണം. ഇനി മുതൽ നമ്മൾ കോഴിനെ ഹോൾഡ് ചെയ്യില്ല കേട്ടോ. ആർക്കേം വേണമെങ്കിൽ അപ്പം പൈസ തരിക, വാങ്ങിക്കുക, അത്രേ ഉള്ളൂ. ഹോൾഡ് ചെയ്യണ പരിപാടി ഇല്ല. ഇത് വേണമെന്ന് പറയും, പിന്നെ എടുക്കൂല. അപ്പോൾ ബാക്കിയുള്ളവരും അത് എടുക്കാൻ പറ്റൂല. ഇത് കരിയിലേൻ്റെ ഒരു അടിപൊളി പൂവനാണ്. ഇത് കാണുമ്പോൾ ഉള്ള അത്ര വെയിറ്റ് ഒന്നും ഇതിനില്ല കേട്ടോ. നല്ല ഉയരം പറക്കുകയും ചെയ്യും. അടിപൊളി പൂവനാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്യുക. ഈ പൂവൻ്റെ കൂടെ തന്നെ ഒരു പെടയുണ്ട് കൊടുക്കാൻ, കരിയിലേൻ്റെ പെടയാണ്. അപ്പോൾ രണ്ടും ഒരുമിച്ചേ കൊടുക്കുകയുള്ളൂ കേട്ടോ. പൂവൻ മാത്രം വേണമെങ്കിൽ എടുക്കുക, പെട മാത്രമായിട്ട് കൊടുക്കൂല. പെടയും പൂവനുമായിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ പെടനെ കാണാം. പിന്നെ കൊടുക്കാനുള്ള പെട എന്ന് പറഞ്ഞതാട്ടോ, ഇതാണ് കരിയിലേൻ്റെ പെടക്കോഴി. ഇത് പിന്നെ ഇപ്പോൾ മോൾട്ടിങ്ങിലാണ്. ഇതിൻ്റെ ബാക്കിലെ വാലൊക്കെ അതാണ് അങ്ങനെയുള്ള. കുട്ടികളുടെ അടുത്ത് നിന്ന് വേറെ ആക്കിയിട്ട് ഇപ്പോൾ ആകെ മൂന്ന് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ നല്ലോണം അവിടെ ഇരുന്ന് വിരിക്കുന്ന കോഴിയാണ്. നല്ല ഉയരം പറക്കും. പ്യുവർ കരിയിലാട്ടോ ഇതുള്ളത്. അപ്പോൾ ഇതിന് ആ പൂവനെയാണ് കൊടുക്കാനുള്ളത്. വിലയൊക്കെ നമ്മൾ ആവശ്യക്കാരോട് മാത്രം പറയുള്ളൂ. പിന്നെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ എത്തിച്ചേരും. പിന്നെ ഹോൾഡ് ചെയ്യൂല. ആവശ്യമുള്ളവർ പറയാം. വാട്സപ്പ് നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ രണ്ട് കോഴികളെയും കൊടുക്കാനുള്ളതാണ്. ഇത് naked neck black and white ആണ്. ഇതൊന്ന് പൂവനും ഒന്ന് പെടയാട്ടോ. അപ്പോൾ ഇവരെയും കൊടുക്കാനുള്ളതാണ്. പിന്നെ നിങ്ങൾ കോഴി ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങളെ സ്ഥലം പറയുമ്പോൾ കറക്റ്റ് സ്ഥലം പറയാം. എന്താ വെച്ചാൽ അവിടേക്കൊക്കെ പെറ്റ്സിൻ്റെ വണ്ടി ഉണ്ടെങ്കിലേ എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കറക്റ്റ് സ്ഥലം പറയാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്താൽ വേഗം തന്നെ എത്തിച്ച് തരും. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ പറയാം കേട്ടോ.